മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദി വേണ്ട, നോ ടെൻഷൻ, don't worry. എന്നിട്ട് എന്താ വചനം പറയണേ?
നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും
നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും
നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും
നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും
അവിടത്തേക്ക് പ്രീതികരമായത്
അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കിട്ടും.
അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ദേ തോബിയാസിനോട് തോബിത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദി വേണ്ട. നിനക്ക് ദൈവത്തോട് ഭക്തിയുണ്ടോ? നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടോ? ദൈവത്തിന് പ്രീതികരമായത് ചെയ്യുന്നുണ്ടോ? കർത്താവ് നിനക്ക് വലിയ സമ്പത്ത് നൽകും. വിശ്വസിക്കണം. തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം ഭവനങ്ങളിലൊക്കെ ചെന്ന് ശാന്തമായിട്ടെടുത്ത് വായിക്കണം. ഒരുപക്ഷെ ചില മാതാപിതാക്കൾക്ക് ഇത് വായിക്കുമ്പോൾ സങ്കടം വരും. കാരണം വളർത്തിയ മക്കൾക്കിതൊന്നും കൊടുക്കാൻ പറ്റിയില്ല എന്നൊരു സങ്കടം ഉണ്ടാവും. വിഷമിക്കണ്ട, തമ്പുരാൻ്റെ മുമ്പിൽ അനുതപിച്ച് പ്രാർത്ഥിക്കുക. മക്കൾ വളരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്ന മാതാപിതാക്കളുണ്ട്, അത് ചെയ്യണം. മക്കളെ പഠിപ്പിക്കണം. ഈ ഭൂമിയിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്പത്തെന്ന് പറഞ്ഞാൽ ദൈവത്തോടും ദൈവകാര്യങ്ങളോടുള്ള ബന്ധം. അതുണ്ടെങ്കിൽ എന്താ മെച്ചമെന്നറിയോ? അവരൊരിക്കലും നശിച്ചു പോവില്ല. ഇത് വീട്ടിൽ നിന്ന് കിട്ടണം, കുടുംബത്തിൽ നിന്ന് കിട്ടണം. ഇടവക പള്ളിയിലെ കാറ്റഗിസത്തിൽ നിന്നൊക്കെ പിന്നീട്, ആദ്യം കുടുംബത്തിൽ നിന്ന് കിട്ടണം, മാതാപിതാക്കളിൽ നിന്ന് കിട്ടണം. Praise the Lord. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചോളൂ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മക്കളുടെ മുഖം മനസ്സിൽ കാണണേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് ഈ നിമിഷം മനസ്സിൽ കാണണം, നിങ്ങളുടെ മക്കളുടെ മുഖം മനസ്സിൽ കാണണം. എൻ്റെ മകൻ, എൻ്റെ മകൾ, ഒരുപക്ഷെ എത്ര പ്രായമെത്തിയിട്ടുണ്ടാവും. ഒരുപക്ഷെ അവരുടെ ജീവിതാവസ്ഥ വളരെ തകർന്ന അവസ്ഥയിലായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, തിരിച്ചു വരാൻ പറ്റാത്തവണ്ണം, റിപ്പയർ ചെയ്യാൻ പറ്റാത്തവണ്ണം തകർന്നു പോയൊരവസ്ഥ നിങ്ങളുടെ മകനോ മകൾക്കുണ്ടായിരിക്കാം. വിഷമിക്കേണ്ട, കർത്താവ് നിങ്ങളുടെ മക്കളെ പുനർജനിക്കും. കർത്താവ് നിങ്ങളുടെ മക്കളെ വീണ്ടും വിശുദ്ധീകരിക്കും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഒരുപക്ഷെ ജീവിതത്തിൽ മക്കളോടൊന്നും പറയാൻ പറ്റാത്തതിൻ്റെ സങ്കടമുള്ളവരുണ്ട്. കൊടുക്കാവുന്നതൊക്കെ കൊടുത്തു, എന്നാൽ ദൈവത്തെ കൊടുക്കാൻ പറ്റിയില്ല. ജീവിതത്തിൽ ഒരു പരാജയപ്പെട്ടൊരു പേരൻറ്റിംഗ് ആണ് എൻ്റെത് എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളുണ്ടാവും. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ദൈവസന്നിധിയിൽ എല്ലാവരും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവമേ, ഇപ്പോൾ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ നന്ദി.
മക്കൾക്ക് ദൈവത്തെ കൊടുക്കാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും വേണം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഞങ്ങൾക്ക് സംഭവിച്ച പരാജയങ്ങൾ ഓർത്ത് മാപ്പി ചോദിക്കുന്നു.
യേശുവേ,
കരങ്ങൾ ഉയർത്തിന്ന് സ്തുതിച്ചെന്ന് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ ആരാധന, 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 ആരാധന.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
യേശുവേ.